നല്ല അലുവ കഷ്ണം പോലത്തെ ബീഫ് എന്ന് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇങ്ങനെ സ്ലോ ആയി വെന്ത് വെന്ത് കിടക്കണ ഈ ബീഫിന്റെ സൈഡിലിരിക്കണ വറ്റൽ മുളകിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ആ ബീഫിന്റെ ടേസ്റ്റിന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇതിന്റെ സിമ്പിൾ റെസിപ്പിയിലേക്ക് പോവാട്ടോ. ഒരു കിലോ ബീഫാണ് നമുക്ക് വേണ്ടത്. നെയ്യുള്ള ബീഫ് എന്തായാലും വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വറ്റൽ മുളക്, ഫുൾ ആയിട്ടുള്ള വറ്റൽ മുളക് അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ടേക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ടേക്കുക. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കുക്കറിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് കുക്കറിൽ ഇട്ടിട്ട് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടാലും മതി. നിങ്ങളെ കാണിക്കാനുള്ളൊരു സൗകര്യത്തിനാണ് ഞാൻ നേരത്തെ ഒരു പാത്രത്തിൽ ഇതൊക്കെ ചെയ്തത്. ഇതൊക്കെ അങ്ങോട്ട് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ആ ബീഫ് നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് സംഭവം അങ്ങോട്ട് അടച്ചു വെക്കാട്ടോ. കുക്കർ നേരെ സ്റ്റൗമ്മ കയറ്റി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. ചില സമയത്ത് വേവ് കൂടുതലുള്ള ബീഫൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുക്കറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വേവ് നോക്കി ശരിക്കും വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വിസിലൊക്കെ അടുപ്പിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ.
ആയി. ഇനി ഇനി ഇത് വറ്റിച്ചെടുക്കണം.
അതിണ്ടാ
ഇനി മറ്റേ പാത്രം എടുക്കണം.
നമ്മുടെ കാര്യത്തിൽ ബീഫ് നന്നായിട്ട് വെന്തു എന്നുള്ളത് കൊണ്ട് കുക്കറിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളൊരു വലിയ പാൻ അങ്ങോട്ട് എടുത്ത് വെച്ചാൽ കുക്കറിൽ കിടന്ന എല്ലാ ഐറ്റംസും ബീഫും നമ്മളിട്ട എല്ലാം ആ സ്റ്റോക്ക് അടക്കം നേരെ ആ പാനിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഇനി മക്കളെ ഈ ബീഫ് കുറച്ച് കഷ്ടപ്പെടും, സൈഡിൽ നിൽക്കണം നമ്മളും കഷ്ടപ്പെടും. കാരണം ഈ ബീഫിന്റെ കിടക്കണ ഈ സ്റ്റോക്ക് മൊത്തം നമ്മളിനി വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ നെയ്യിലും ഈ ബീഫിന്റെ സ്റ്റോക്കിലും ഈ ബീഫ് കിടന്ന് കിടന്ന് അങ്ങോട്ട് വരണ്ട് നല്ലൊരു കിടിലൻ സാധനമാവും. അടി പിടിക്കാണ്ട് വെക്കണല്ലേ.
ഉം. കുറച്ച് ഇത് പഠിക്കും ഇത്.
അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബീഫിന്റെ കൂടെ കിടക്കണ ഈ വറ്റൽ മുളകിന് വരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ ആ ബീഫിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന്. ഞാൻ ബീഫിൽ വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണുള്ള കിഡിലൻ റെസിപ്പി കേട്ടോ. വൈഫിന്റെ മമ്മിയാണ് നമുക്കിത് പറഞ്ഞു തന്നേക്കണത്. അപ്പൊ വെറുതെ കഴിക്കാനോ ടച്ചിങ്സ് ആയിട്ടോ ചോറിന്റെ കൂടെയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് സംഭവം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.